ഹായ് ഓൾ, Astra Gurukulamത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒമ്പതാം ക്ലാസ് കെമിസ്ട്രിയുടെ രണ്ടാമത്തെ ചാപ്റ്ററായ പീരിയോഡിക് ടേബിളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് പാഠത്തിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ ഒരു ചിത്രത്തിൽ കുട്ടികൾ പീരിയോഡിക് ടേബിൾ അതായത് ഒന്ന് അറേഞ്ച് ചെയ്യുന്നൊരു ഫിഗറാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി ആയിട്ട് കുട്ടികൾ എന്ത് ചെയ്യുന്നു, പീരിയോഡിക് ടേബിൾ അറേഞ്ച് ചെയ്യുന്നൊരു ഫിഗറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് പീരിയോഡിക് ടേബിൾ എന്നറിയണം, എങ്ങനെയാണ് പീരിയോഡിക് ടേബിൾ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് വന്നതെന്നറിയണം, ആരാണത് കണ്ടുപിടിച്ചതെന്നറിയണം അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം പറയാനുള്ളത് ഡിമിട്രി ഇവാനോവിച്ച് മെൻഡലീവ് എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റാണ് ആദ്യമായിട്ട് പീരിയോഡിക് ടേബിൾ എന്നുള്ള കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. ഓക്കെ, അദ്ദേഹം ഒരു പീരിയോഡിക് ലോ, പീരിയോഡിക് നിയമവും ആവിഷ്കരിച്ചിരുന്നു. ഓക്കെ, 1869 മെൻഡലീവ് പീരിയോഡിക് ടേബിൾ പ്രപ്പോസ് ചെയ്തത്. പക്ഷേ ആ ടൈമിൽ ആറ്റത്തെ പറ്റിയോ ആറ്റത്തിൻ്റെ സബാറ്റോമിക് പാർട്ടിക്കിൾസ്, അതായത് സബാറ്റോമിക് കണങ്ങളെ പറ്റിയോ ഒന്നും വ്യക്തമായ ധാരണയില്ലായിരുന്നു. ഓക്കെ, എന്നിരുന്നാലും ആ മെൻഡലീവിൻ്റെ പീരിയോഡിക് ടേബിളിൽ ഒരുപാട് മെറിറ്റ്സ്, ഒരുപാട് മേന്മകളുണ്ടായിരുന്നു. അതേപോലെ അതിന് ഡീമെറിറ്റ്സ്, പരിമിതികളും ഉണ്ടായിരുന്നു. ആ പരിമിതികൾ കാരണം ആ പീരിയോഡിക് ടേബിൾ തള്ളിപ്പോവുകയും ചെയ്തിരുന്നു. ഓക്കെ, അതിനുശേഷമാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളിപ്പോൾ പഠിക്കുന്ന പീരിയോഡിക് ടേബിളിലേക്ക് എത്തിയത്. അപ്പം നമ്മളോട് മെൻഡലീവ് പീരിയോഡിക് ടേബിളിൻ്റെ അഡ്വാൻറ്റേജസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതിനു മുമ്പേ ഏതിൻ്റെ ബേസിസിലാണ് മെൻഡലീവ് ആറ്റങ്ങളെ, എലമെൻസിനെ എന്ത് ചെയ്തത്, ക്ലാസിഫൈ ചെയ്തത്? ആ എലമെൻസിൻ്റെ ആറ്റോമിക് മാസിനനുസരിച്ചാണ് മെൻഡലീവ് പീരിയോഡിക് ടേബിളിൽ എലമെൻസിനെ ക്ലാസിഫൈ ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് മെൻഡലീവ് പീരിയോഡിക് ടേബിളിൻ്റെ കുറച്ച് മെറിറ്റ്സ് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. ഒന്നാമതായിട്ട് elements classified according to their എന്താണ് ആറ്റോമിക് മാസ് അല്ലേ. എലമെൻറ്റ്സ് ഏതിൻ്റെ ബേസിസിലാണ് ക്ലാസിഫൈ ചെയ്തത്? According to their atomic mass ആണ്. ഓക്കെ, രണ്ടാമത്തേത് then the elements having similar properties were placed in the same group. അതായത് എന്താണ്, ഏകദേശം ഒരേ സ്വഭാവമുള്ള, ഒരേ സവിശേഷതകളുള്ള എലമെൻറ്റ്സിനെ, ഒരേ സവിശേഷതകളുള്ള എലമെൻറ്റ്സിനൊക്കെ എന്ത് ചെയ്തു അദ്ദേഹം ഒരു ഗ്രൂപ്പിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചു. അതായത് ഏകദേശം ഒരേ സവിശേഷതകളുള്ളപ്പോൾ എന്താണ്, നമുക്ക് ആ ഒരു ഗ്രൂപ്പിൻ്റെ കംപ്ലീറ്റ് എന്താണ് പ്രോപ്പർട്ടീസിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ ഒരേപോലെ ഒരേ സവിശേഷതകളൊക്കെ പ്രകടിപ്പിക്കുന്ന, ഒരേപോലെയുള്ള സവിശേഷതകൾ പ്രകടിപ്പിക്കുന്ന എലമെൻറ്റ്സിനെ അദ്ദേഹം എന്ത് ചെയ്തു, ഒരു ഗ്രൂപ്പിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഓക്കെ, സം എലമെൻറ്റ്സ്, രണ്ടാമത്തെ പോയിൻ്റാണ്, some elements did not follow the correct ascending order of their atomic mass. അതായത് ചില മൂലകങ്ങൾ എന്ത് ചെയ്തില്ല, ഈ ആറ്റോമിക് മാസിൻ്റെ ഓർഡർ കൃത്യമായി ഫോളോ ചെയ്തില്ല. But he pointed out that this could be due to the wrong determination of atomic mass. അതായത് ആ കാലഘട്ടത്തിൽ തെറ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത ആറ്റോമിക് മാസുകൾ പ്രോപ്പർട്ടീസ് പ്രകാരം, അതായത് ആ മൂലകത്തിൻ്റെ സവിശേഷതകൾ പ്രകാരം തെറ്റായിരുന്നു എന്നും അത് കറക്റ്റായിട്ട്, അതായത് അതിനെ ആ ഒരു തെറ്റ് പരിഹരിച്ചുകൊണ്ട് ശരിയായ രീതിയിൽ ആറ്റോമിക് മാസുകൾ കണ്ടുപിടിക്കാൻ ആർക്ക് സാധിച്ചു? മെൻഡലീവിൻ്റെ പീരിയോഡിക് ടേബിൾ കൊണ്ട് സാധിച്ചു. അതിനൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ബെറിലിയം എന്ന് പറയുന്ന എലമെൻറ്റിൻ്റെ ആറ്റോമിക് മാസ് 14-ൽ നിന്ന്, അതായത് ആ ടൈമിൽ 14 കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്, അത് പിന്നീട് 9 എന്ന് തിരുത്തി. ഓക്കെ, then മൂന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ columns were left vacant for elements which were not known at that time. അതായത് പിന്നെ ആ സമയത്ത് കണ്ടുപിടിക്കാത്ത മൂലകങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സ്ഥലം ഒഴിച്ചു വിട്ടു. Okay, and their properties also were predicted. എന്താണ് അപ്പോൾ അന്നേരം കണ്ടുപിടിക്കാത്ത ആ എലമെൻസിൻ്റെ പ്രോപ്പർട്ടീസും കൂടി അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ സവിശേഷതകളെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെറിറ്റ്സ് മാത്രമായിരുന്നില്ല മെൻഡലീവിൻ്റെ പീരിയോഡിക് ടേബിളിന് ഉണ്ടായിരുന്നത്, അതോടൊപ്പം എന്തുണ്ടായിരുന്നു? ഡീമെറിറ്റ്സും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഡീമെറിറ്റ്സ് ഉണ്ടായതുകൊണ്ട് തന്നെ എന്ത് ചെയ്തില്ല? ഈ പീരിയോഡിക് ടേബിൾ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് പറയേണ്ടത് മെൻഡലീവ് പീരിയോഡിക് ടേബിളിൻ്റെ ഡീമെറിറ്റ്സ് എന്തൊക്കെയാണെന്നാണ്. Okay, elements with large difference in properties were included in the same group. അതായത് സവിശേഷതകളിൽ വളരെ വലിയ അന്തരമുള്ള, അതായത് വളരെ വലിയ വ്യത്യാസമുള്ള മൂലകങ്ങളെയും കൂടി ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയതായിട്ട് കണ്ടു. അതായത് ഹാർഡ് മെറ്റൽസായ കോപ്പർ, സിൽവർ പോലെയുള്ളതിൻ്റെ കൂടെയാണ് സോഫ്റ്റ് മെറ്റൽസായ സോഡിയവും പൊട്ടാസ്യവും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ലിമിറ്റേഷനാണ്, അതൊരു പോരായ്മയാണ്. ഓക്കെ, രണ്ടാമത്തേത് there were no proper position for the element hydrogen. Hydrogen എന്ന് പറയുന്ന എലമെൻറ്റിന് പ്രോപ്പറായിട്ടുള്ളൊരു പൊസിഷൻ, അതായത് ഒരു സ്ഥാനം നൽകാൻ ആർക്ക് സാധിച്ചില്ല? മെൻഡലീവ് പീരിയോഡിക് ടേബിളിന് സാധിച്ചില്ല. ഓക്കെ, then third point എന്ന് പറയുന്നത് the increasing order of atomic mass was not strictly followed. അതായത് അറ്റോമിക് മാസിൻ്റെ ഇൻക്രീസിങ് ഓർഡറിൽ അല്ലെങ്കിൽ അതിൻ്റെ ഓർഡറിലാണ് എലമെൻസിനെ ക്ലാസിഫൈ ചെയ്തതെന്ന് പറഞ്ഞെങ്കിലും എലമെൻസിൻ്റെ എല്ലാ എലമെൻസും ഇത് സ്ട്രിക്റ്റായിട്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്തിരുന്നില്ല. ഓക്കെ, അതോടൊപ്പം ഐസോടോപ്പുകൾ ആറ്റോമിക് മാസ് അനുസരിച്ച് അറേഞ്ച് ചെയ്യുമ്പോൾ ഐസോടോപ്പുകൾക്ക് കൃത്യമായിട്ടുള്ള പൊസിഷൻ ഉണ്ടാവണം. ഈ ഒരു പോയിൻറ്റും ആർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല? മെൻഡലീവ് പീരിയോഡിക് ടേബിളിന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മെൻഡലീവ് പീരിയോഡിക് ടേബിളിന് ഒരുപാട് എന്തുണ്ടായിരുന്നു? ഡിമെറിറ്റ്സ് ഉണ്ടായിരുന്നു അല്ലേ? ആ ഡിമെറിറ്റ്സൊക്കെ പരിഹരിച്ചുകൊണ്ട് ഹെൻറി മോസ്ലി എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് പിന്നീട് കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ പിന്നീട് തെളിയിച്ചു എന്താണ്? Properties of elements depend mainly on their atomic number. അതായത് എലമെൻസിൻ്റെ, മൂലകങ്ങളുടെ സവിശേഷതകളൊക്കെ അവയുടെ ആറ്റോമിക് നമ്പറിനെ അനുസരിച്ചാണ് എന്ന് ആര് കണ്ടുപിടിച്ചു?
ഹെൻറി മോസ്ലി എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് കണ്ടുപിടിച്ചു. പിന്നീട് ഇതിനെന്തറിയപ്പെട്ടു? മോഡേൺ പീരിയോഡിക് ലോ എന്നറിയപ്പെട്ടു. അപ്പോൾ മോഡേൺ പീരിയോഡിക് ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ the chemical and physical properties of elements are the periodic function of their atomic numbers. അതായത് ഓരോ എലമെൻറ്റ്സിൻ്റെയും കെമിക്കൽ ആൻഡ് ഫിസിക്കൽ പ്രോപ്പർട്ടീസ്, അതായത് രാസഭൗതിക ഗുണങ്ങൾ അവയുടെ ആറ്റോമിക് നമ്പറിൻ്റെ പീരിയോഡിക് ഫങ്ഷൻ ആണ് എന്ന് ആര് കണ്ടുപിടിച്ചത്? ഹെൻറി മോസ്ലി കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എലമെൻറ്റ്സിനെ എന്ത് ചെയ്തു? ആറ്റോമിക് നമ്പേഴ്സിൻ്റെ ഇൻക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യുകയും അതാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്ന എന്ത്? Modern periodic table. Okay, Mendeleev periodic ടേബിളിന് ഒരുപാട് ഡിമെറിറ്റ്സ് ഉണ്ടായിരുന്നു അല്ലേ? ആ ഡിമെറിറ്റ്സ് ഒക്കെ പരിഹരിച്ചുകൊണ്ടാണ് എന്ത് വന്നത്? മോഡേൺ പീരിയോഡിക് ടേബിൾ വന്നത്. അപ്പോൾ ഇനി നമ്മൾ മോഡേൺ പീരിയോഡിക് ടേബിളിൻ്റെ മെറിറ്റ്സ്, മേന്മകളാണ്, അതായത് ആധുനിക പീരിയോഡിക് ടേബിളിൻ്റെ മേന്മകളാണ് ഇനി പറയുന്നത്. Okay, as you know, one of the demerits of Mendeleev's periodic table is that elements having different properties are included in the same group. അതായത് വ്യത്യസ്ത ഗുണങ്ങളുള്ള എലമെൻറ്റ്സിൻ്റെ മൂലകങ്ങളെ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി എന്നുള്ളത് എന്തായിരുന്നു? മെൻഡലീവ് പീരിയോഡിക് ടേബിളിൻ്റെ, മെൻഡലീവിൻ്റെ പീരിയോഡിക് ടേബിളിൻ്റെ ഒരു ഡീമെറിറ്റ് ആയിരുന്നു, അതൊരു പോരായ്മയായിരുന്നു അല്ലേ? അതായത് ഹാർഡ് മെറ്റൽസായ കോപ്പർ, സിൽവർ പോലെയുള്ളവ ഏതിൻ്റെ കൂടെ വന്നു? സോഫ്റ്റ് മെറ്റൽസിൻ്റെ കൂടെ വന്നു. ഓക്കെ, പക്ഷേ but in modern periodic table Moseley was particular about including elements with similar properties in the same group. Moseley എന്ത് ചെയ്തു? കറക്റ്റായിട്ട് സവിശേഷതകൾ, ഒരേ സവിശേഷതകളുള്ളവയെ മാത്രം, ഒരേ പ്രോപ്പർട്ടീസ് ഉള്ളവയെ മാത്രം ഒരു ഗ്രൂപ്പിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. Hence, if we know the properties of an element, we get an idea of the properties of other elements belong to the same group. അതായത് അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഒരു ഗ്രൂപ്പിലെ ഏതെങ്കിലും ഒരു എലമെൻറ്റിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിലുള്ള മറ്റ് എലമെൻറ്റ്സിൻ്റെ സവിശേഷതകളും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏകദേശം ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, then രണ്ടാമത്തെ പ്രോപ്പർട്ടി, രണ്ടാമത്തെ മെറിറ്റ് എന്ന് പറയുന്നത് in Mendeleev's periodic table there is no specific position for the isotopes of the same element. അതായത് അറ്റോമിക് മാസ് അനുസരിച്ച് എലമെൻറ്റ്സിനെ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ഐസോടോപ്സിന്, അതായത് മൂന്ന് ഐസോടോപ്പുകൾ ഉണ്ടെങ്കിൽ ആ മൂന്ന് ഐസോടോപ്പിനും എന്ത് വേണമായിരുന്നു? ഡിഫറെൻറ്റ് പൊസിഷൻസ് ആവശ്യമുണ്ടായിരുന്നു അല്ലേ, അറ്റോമിക് മാസ് അനുസരിച്ച് അറേഞ്ച് ചെയ്യുമ്പോൾ. പക്ഷേ അത് മെൻഡലീവിൻ്റെ പീരിയോഡിക് ടേബിളിൽ ഒരു പോരായ്മയായിരുന്നു. But in modern periodic table the elements are arranged in the ascending order of their atomic numbers. Modern periodic ടേബിളിൽ എലമെൻറ്റ്സിനെ അതിൻ്റെ ആറ്റോമിക് നമ്പറിൻ്റെ ഇൻക്രീസിങ് ഓർഡറിൽ, അതായത് അസെൻഡിങ് ഓർഡറിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്? അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഐസോടോപ്പുകളെ ക്രമീകരിക്കുക, അതായത് ഐസോടോപ്പിനെ അറേഞ്ച് ചെയ്യുക എന്നുള്ളൊരു പോരായ്മ, അതായത് ഒരു ഡിമെറിറ്റ് എന്ത് ചെയ്യാൻ പറ്റി? പരിഹരിക്കാനായിട്ട് സാധിച്ചു. അത് മോഡേൺ പീരിയോഡിക് ടേബിളിൻ്റെ ഒരു മെറിറ്റാണ്. അതായത് ഐസോടോപ്പുകളുടെ സ്ഥാനം, അതായത് ഐസോടോപ്പുകൾക്ക് വെവ്വേറെ സ്ഥാനം വേണ്ട, ഐസോടോപ്പുകൾ കൺസിഡർ ചെയ്യുന്ന ആ ഒരു എലമെൻറ്റിന് മാത്രം എന്ത് ചെയ്താൽ മതി, ഒരു സ്ഥാനം കൊടുത്താൽ മതി എന്നുള്ള ഒരു പോയിൻ്റ്, അതൊരു മെറിറ്റാണ് ഏതിൻ്റെ? മോഡേൺ പീരിയോഡിക് ടേബിളിൻ്റെ. ഓക്കെ, ഇനി മൂന്നാമത്തെ മെറിറ്റ് എന്ന് പറയുന്നത്, another limitation of Mendeleev's periodic table is that the ascending order of atomic mass is not strictly followed. അതായത് ചില സ്ഥലങ്ങളിൽ അസെൻഡിങ് ഓർഡർ, അതായത് increasing order of atomic mass, atomic mass കൂടുന്ന ആ ഒരു ഇൻക്രീസിങ് ഓർഡർ കൃത്യമായിട്ട് പാലിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതായിരുന്നു. ഓക്കെ, അതായത് പൊട്ടാസ്യത്തിൻ്റെ ആറ്റോമിക് മാസ് 39ഉം ആർഗണിൻ്റെ ആറ്റോമിക് മാസ് 40ഉമാണ്. പക്ഷേ എലമെൻറ്റ്സ് എങ്ങനെയാണ് അറേഞ്ച് ചെയ്തത്? ആദ്യം ആർഗണും പിന്നീട് പൊട്ടാസ്യവുമാണ്. അതായത് 40 ആറ്റോമിക് മാസുള്ള ആർഗൺ ആദ്യം, അത് കഴിഞ്ഞിട്ട് പൊട്ടാസ്യം എന്നുള്ള രീതിയിലാണ് അറേഞ്ച് ചെയ്തത്. പക്ഷേ മോഡേൺ പീരിയോഡിക് ടേബിൾ അനുസരിച്ച് elements are arranged on the basis of atomic number. This kind of irregularity in atomic mass is irrelevant in modern periodic table. അതായത് ആറ്റോമിക് നമ്പർ അനുസരിച്ച് എലമെൻറ്റ്സിനെ അറേഞ്ച് ചെയ്യുന്ന ടൈമിൽ ഈ ആറ്റോമിക് മാസിൻ്റെ ഇറഗുലാരിറ്റി, ആറ്റോമിക് മാസിലുണ്ടാകുന്ന ഈ വേരിയേഷൻ എന്തല്ല, അതൊരു ഇറവലൻ്റായ കാര്യമാണ്. അതായത് അതത്ര കാര്യമാക്കേണ്ട കാര്യമല്ല. സോ ഈ ഒരു പ്രോബ്ലവും ഏതിൽ പരിഹരിക്കാൻ പറ്റി? മോഡേൺ പീരിയോഡിക് ടേബിളിൽ പരിഹരിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ വിവിധ രൂപങ്ങളിലുള്ള പീരിയോഡിക് ടേബിളുകൾ കാലാകാലങ്ങളായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് periodic table of various forms have been developed from time to time. അതായത് കാലങ്ങളനുസരിച്ച് പീരിയോഡിക് ടേബിളിന് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രചാരത്തിലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്നത് which includes 118 elements, 118 മൂലകങ്ങൾ ഉൾപ്പെടുത്തിയ പീരിയോഡിക് ടേബിളാണ് ഇപ്പോൾ പ്രചാരത്തിൽ, അതായത് നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ പീരിയോഡിക് ടേബിളിൽ ഹൊറിസോണ്ടലായിട്ട് കാണുന്ന, അതായത് വിലങ്ങനെയുള്ള നിരകളെ നമ്മൾ കാണുന്നത്, ഹൊറിസോണ്ടൽ റോസ് എന്ന് പറയുന്നത് എന്താണ്? പീരീഡുകളാണ്. ഓക്കെ, പീരീഡുകളാണ്. അങ്ങനെ 7 പീരീഡുകളിലായിട്ടാണ് എലമെൻറ്റ്സിനെ എന്ത് ചെയ്തിരിക്കുന്നത്? ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതേപോലെ വെർട്ടിക്കലായിട്ടുള്ള കോളംസിന്, അതായത് കോളങ്ങളെ, ഓക്കെ, വെർട്ടിക്കൽ കോളംസിനെ, കുത്തനെയുള്ള കോളങ്ങളെ നമ്മൾ പറയുന്ന പേരാണെന്ത്? ഗ്രൂപ്പുകൾ. ഓക്കെ, അങ്ങനെ എത്ര ഗ്രൂപ്പുണ്ട്? 18 ഗ്രൂപ്പുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഒരേ ഗ്രൂപ്പിലുള്ള the elements belonging to the same group exhibit similarity in chemical and physical properties. അതായത് ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളെല്ലാം പ്രത്യേകതരം, അതായത് ചില സവിശേഷതകൾ, കെമിക്കലായിക്കോട്ടെ, രാസഗുണങ്ങളായിക്കോട്ടെ, ഭൗതിക ഗുണങ്ങളായിക്കോട്ടെ, ഫിസിക്കലായിക്കോട്ടെ, ചില പ്രോപ്പർട്ടീസ് എന്ത് കാണിക്കാറുണ്ട്? സിമിലാരിറ്റീസ് കാണിക്കാറുണ്ട്. അതായത് എല്ലാം ഒരുപോലെയുള്ള ചില ഗുണങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി പീരിയോഡിക് ടേബിൾ അനുസരിച്ച് മൂലകങ്ങളുടെ ക്ലാസിഫിക്കേഷൻ, അതായത് എലമെൻറ്റ്സിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതും പ്രോപ്പർട്ടീസ്, സവിശേഷതകളും അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇതിൽ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് electron configuration of elements and their position in the periodic table. അതായത് മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസവും പീരിയോഡിക് ടേബിളിലെ സ്ഥാനവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പീരിയോഡിക് ടേബിൾ നോക്കിക്കൊണ്ട് വേണം ഇവിടെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് how many periods are there? എത്ര പീരിയഡ്സ് ഉണ്ട്? എത്ര പീരിയഡ്സാണ് ഉള്ളത്? നമുക്ക് പീരിയോഡിക് ടേബിൾ നോക്കിയാൽ മനസ്സിലാവും. There are 7 periods അല്ലേ? ഹൊറിസോണ്ടലായിട്ടുള്ള വരകളെ, അതായത് ഹൊറിസോണ്ടലായ ഓരോ റോസിനെയാണ് നമ്മളെന്ത് പറയുന്നത്? പീരിയഡ്സ് എന്ന് പറയുന്നത്. അങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് കൗണ്ട് ചെയ്യുകയാണെങ്കിൽ എത്ര പീരിയഡ്സിലായിട്ടാണ് എലമെൻറ്റ്സ് കാണുന്നത്? 7 പീരിയഡ്സിലായിട്ടാണ് എലമെൻറ്റ്സ് കാണുന്നത്. ഓക്കെ, ഇനി write the total number of groups. എത്ര ഗ്രൂപ്പുകളുണ്ട്? ഗ്രൂപ്പുകളെന്ന് പറയുന്നത് വെർട്ടിക്കലി കോളംസ് ആണ്. കുത്തനെയുള്ള കോളങ്ങളെയാണ് നമ്മളെന്ന് പറയുന്നത് ഗ്രൂപ്പുകളെന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും മുകളിൽ നമ്പർ ചെയ്തിട്ടുണ്ട് 1 2 3 4. അങ്ങനെ എത്ര കോളംസ് ആണുള്ളത്? 18 കോളങ്ങളാണുള്ളത്. അതായത് മൊത്തത്തിൽ എത്ര ഗ്രൂപ്പുകളുണ്ട്? 18 ഗ്രൂപ്പുകളുണ്ട്. ഓക്കെ, then third question നോക്കാം. Which period has the least number of electrons, sorry least number of elements? ഏത് പീരീഡിലാണ് ഏറ്റവും കുറവ് മൂലകങ്ങൾ കാണാൻ പറ്റുന്നത്? സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാം അല്ലേ? ഏറ്റവും ഫസ്റ്റത്തെ പീരീഡ്, ഏറ്റവും ഒന്നാമത്തെ പീരീഡിലാണ് ഏറ്റവും കുറവ് എലമെൻറ്റ്സ് ഉള്ളത്, ഏറ്റവും കുറവ് മൂലകങ്ങളുള്ളത്. എത്ര മൂലകങ്ങളാണുള്ളത്? വെറും രണ്ടേ രണ്ട് മൂലകങ്ങളാണ് ഒന്നാമത്തെ പീരീഡിലുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. Are the number of elements in period 2 and 3 the same? അതായത് രണ്ടാമത്തെയും മൂന്നാമത്തെയും പീരീഡിലുള്ള മൂലകങ്ങളുടെ എണ്ണം തുല്യമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ പീരീഡിൽ നോക്കിയാൽ നമുക്ക് കാണാം മൊത്തത്തിൽ 7 എലമെൻറ്റ്സ് ആണുള്ളത്. അതേപോലെ മൂന്നാമത്തെ പീരീഡിലും എന്താണ്? 7 എലമെൻറ്റ്സ് തന്നെയാണുള്ളത്. അതായത് എന്താണ്? 2 3 പീരീഡുകളിലുള്ള മൂലകങ്ങളുടെ എണ്ണം എന്താണ്? തുല്യമാണ്, സെയിം ആണ്. Okay, how many elements are included in the fourth period? നാലാമത്തെ പീരീഡിൽ എത്ര എലമെൻറ്റ്സ് ഉണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നാലാമത്തെ എലമെൻറ്റ്സ്, അതായത് നാലാമത്തെ പീരീഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒന്നാമത്തെ ഗ്രൂപ്പ് മുതൽ 18-ാമത്തെ ഗ്രൂപ്പ് വരെയും ഏത് പീരീഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്? നാലാമത്തെ പീരീഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ എത്ര എലമെൻറ്റ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാവും? 18 എലമെൻറ്റ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാവും. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. What all information about an element can be obtained from the periodic table?
ഒരു പീരിയോഡിക് ടേബിൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂലകത്തിൻ്റെ എന്തൊക്കെ സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ 2 പോയിൻറ്റ്സ് അവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? നെയിം കൊടുത്തിട്ടുണ്ട്, സിമ്പൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? നെയിമും സിമ്പലും കൂടാതെ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്? അപ്പോൾ പീരിയോഡിക് ടേബിളിൽ നോക്കുക, ഏതെങ്കിലും ഒരു എലമെൻറ്റിനെ കൺസിഡർ ചെയ്യുക. ഞാനിവിടെ ഇപ്പോൾ ലിഥിയമോ സോഡിയമോ അതിലേതെങ്കിലും ഒന്ന് എടുക്കാം. ഓക്കെ, അതായത് ഒന്നാമത്തെ ഗ്രൂപ്പിലായതുകൊണ്ട് ജസ്റ്റ് നമുക്ക് നോക്കാൻ എളുപ്പത്തിനായതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ലിഥിയം ആണെങ്കിലും സോഡിയം ആണെങ്കിലും ഇതിലേതെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ലിഥിയം ആണെങ്കിൽ ലിഥിയത്തിൻ്റെ പേര് നെയിം ലിഥിയം എന്ന് തന്നിട്ടുണ്ട്, ലിഥിയത്തിൻ്റെ സിമ്പൽ തന്നിട്ടുണ്ട്. ഇനി അതിന് മുകളിൽ എന്താണ് തന്നിട്ടുള്ളത്? നമ്പർ 3 എന്ന് തന്നിട്ടുണ്ട് അല്ലേ? നമ്പർ 3 എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ലിഥിയത്തിൻ്റെ അറ്റോമിക് നമ്പറാണ്. അതായത് അറ്റോമിക് നമ്പർ നമുക്ക് ഏതിൽ കിട്ടും? പീരിയോഡിക് ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും അല്ലേ? പിന്നെ അതിനെ ലിഥിയം എന്ന് എഴുതിയതിൻ്റെ താഴെ എന്താണ് തന്നിട്ടുള്ളത്? അതിൻ്റെ ലിഥിയത്തിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, അതായത് ഇലക്ട്രോൺ വിന്യാസം അല്ലേ? ഇലക്ട്രോൺ വിന്യാസം തന്നിട്ടുണ്ട്. എത്രയാണ്? 2 1. അപ്പം നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ലഭിക്കുക. അതായത് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടും? ലിഥിയത്തിൻ്റെ പേര് കിട്ടി, സിമ്പൽ കിട്ടി, അറ്റോമിക് നമ്പർ കിട്ടി, അതോടൊപ്പം ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ കിട്ടി. Then lithium ഏത് ഗ്രൂപ്പിലാണ് എന്ന് കിട്ടും. ഓക്കെ, ഗ്രൂപ്പ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ലിഥിയം ഏത് പീരീഡിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അടുത്തതൊരു ടേബിൾ വന്നിട്ടുണ്ട്, നോക്കാം. Elements of group 1 are given in the table. അതായത് ഒന്നാമത്തെ ഗ്രൂപ്പിലെ എലമെൻസിൻ്റെ പേരാണ് അവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, ഒന്നാമത്തേത് ലിഥിയമാണ്. ലിഥിയത്തിൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 3 ആണ്. ഓക്കെ, ഇലക്ട്രോൺ കോൺഫിഗറേഷൻ അവിടെ തന്നിട്ടില്ല, നമ്മൾ എഴുതണം. എത്രയാണ്? 2 1 ആണ് അല്ലേ? Then രണ്ടാമത്തെ എലമെൻ്റ് ഏതാണ്? സോഡിയമാണ്. സോഡിയത്തിൻ്റെ സിമ്പൽ Na ആണ്. അറ്റോമിക് നമ്പർ 11 ആണ്. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമുക്ക് എഴുതാനറിയാം അല്ലേ? 2 8 1 ആണ്. നെക്സ്റ്റ് പൊട്ടാസ്യമാണ്. പൊട്ടാസ്യത്തിൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 19 ആണ്. ഓക്കെ, 19 ആണ് അറ്റോമിക് നമ്പർ. സിമ്പൽ എന്ന് പറയുന്നത് K ആണ്. ഇലക്ട്രോൺ കോൺഫിഗറേഷൻ അവിടെ തന്നിട്ടുണ്ട് 2 8 8 1, 2 8 8 1. Then റുബീഡിയമാണ് അടുത്ത എലമെൻറ്റ്. റുബീഡിയത്തിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത് എന്താണ്? Rb ആണ്. റുബീഡിയത്തിൻ്റെ അറ്റോമിക് നമ്പർ 37 ആണ്. ഓക്കെ, 37 ആണ്. അവിടെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ തന്നിട്ടുണ്ട് 2 8 18 8 1, അതായത് 2 8 18 8 1. ഓക്കെ, then അടുത്തത് സീഷ്യമാണ്. സീഷ്യത്തിൻ്റെ അറ്റോമിക് നമ്പർ 55 ആണ്. Then symbol എന്ന് പറയുന്നത് CS ആണ്. CS കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എന്താണ്? 2 8 18 18 8 1, അതായത് 2 8 18 18 8 1. അടുത്ത എലമെൻ്റ് എന്ന് പറയുന്നത് എന്താണ്? ഫ്രാൻഷ്യമാണ്. ഫ്രാൻഷ്യത്തിൻ്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് 87 ആണ്. അവിടെ ഇലക്ട്രോണിക് കോൺഫിഗറേഷനും കൊടുത്തിട്ടുണ്ട്. എന്താണ്? 2 8 18 32 18 8 1, അതായത് 2 8 18 32 18 8 1.
Okay, have you noticed any peculiarity regarding the number of outermost electron in the elements of group 1? അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു സവിശേഷത ശ്രദ്ധിച്ചോ എന്നാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ ഗ്രൂപ്പിലെ എലമെൻസിൻ്റെ ഏറ്റവും ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണത്തിൽ എന്തെങ്കിലും ഒരു സവിശേഷത നിങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചോ? എന്താണ് സാധിച്ചത്? എല്ലാത്തിൻ്റെയും ഔട്ടർമോസ്റ്റ് ഷെല്ലിലെ, ഏറ്റവും ബാഹ്യതമ ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകളാണുള്ളത്? ഒരു ഇലക്ട്രോൺ വീതമാണുള്ളത് അല്ലേ? അതാണ് അതിൻ്റെ സവിശേഷത. With the help of periodic table, write the electron configuration of the elements in group 2. അപ്പോൾ നിങ്ങളോട് പീരിയോഡിക് ടേബിളിൻ്റെ സഹായത്തോടെ രണ്ടാമത്തെ ഗ്രൂപ്പിലെ എലമെൻസിൻ്റെ എന്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്? ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഒന്ന് എഴുതി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ഗ്രൂപ്പിലെ എല്ലാ എലമെൻസിൻ്റെയും ഔട്ടർമോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം എന്തായിരിക്കും? രണ്ടായിരിക്കും. Okay, it is clear that the number of outermost electrons of the elements in the given group are the same. അതായത് തന്നിരിക്കുന്ന ഗ്രൂപ്പുകളിലെ ഔട്ടർമോസ്റ്റ് ഷെല്ലിലെ, ഏറ്റവും ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം എങ്ങനെയാണ് ഉണ്ടാവുക? സെയിം ആയിരിക്കും. Okay, the chemical properties of elements are based on the number of outermost electrons in them. അതായത് ഓരോ എലമെൻറ്റിൻ്റെയും കെമിക്കൽ പ്രോപ്പർട്ടീസ്, അതായത് രാസഗുണങ്ങൾ തീരുമാനിക്കുന്നത് അതിലെ ബാഹ്യതമ ഷെല്ലിലെ, അതിലെ ഔട്ടർമോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണമാണ്. ഓക്കെ, അതായത് these electrons take part in chemical reaction. അതായത് സാധാരണയായിട്ട് ഏറ്റവും ബാഹ്യതമ ഷെല്ലിലെ, ഏറ്റവും ഔട്ടർമോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോണുകളാണ് കെമിക്കൽ റിയാക്ഷനുകളിൽ, അതായത് രാസപ്രവർത്തനങ്ങളിൽ എന്ത് ചെയ്യുന്നത്? പങ്കെടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ കെമിക്കൽ പ്രോപ്പർട്ടീസ്, രാസഗുണങ്ങൾ എങ്ങനെയാവുന്നത്? ഒരു ഗ്രൂപ്പിലുള്ളതൊക്കെ ഏകദേശം ഒരുപോലെയാവുന്നത്. ഒരു ഗ്രൂപ്പിൽപ്പെട്ട എല്ലാ ആറ്റത്തിൻ്റെയും ഔട്ടർമോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം എങ്ങനെയാണ്? ഒരേപോലെയാണ്. ഈ ഇലക്ട്രോൺസാണ് ഇതിൽ പങ്കെടുക്കുന്നത്, കെമിക്കൽ റിയാക്ഷനുകളിൽ പങ്കെടുക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ സിമിലർ കെമിക്കൽ പ്രോപ്പർട്ടീസ് എന്ത് ചെയ്യുന്നു? കാണിക്കുന്നുണ്ട്. ഇനി കോമൺ ക്യാരക്ടറിസ്റ്റിക്സ്, അതായത് പൊതുവായ സവിശേഷതകളനുസരിച്ച് എലമെൻസിനെ ഓരോ ഫാമിലീസായിട്ട്, ഓരോ കുടുംബങ്ങളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. Okay, according to their group, ഗ്രൂപ്പിനനുസരിച്ച്, ഓരോ ഗ്രൂപ്പുകളനുസരിച്ച് ഓരോ ഫാമിലീസായിട്ട്, ഓരോ കുടുംബങ്ങളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഗ്രൂപ്പിന് പറയുന്ന പേരാണ് ആൽക്കലി മെറ്റൽസ്, ആൽക്കലി ലോഹങ്ങളെന്ന്. ഓക്കെ, രണ്ടാമത്തെ ഗ്രൂപ്പിന് പറയും alkaline earth metals, alkaline earth ലോഹങ്ങൾ. 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പിനെ അറിയപ്പെടുന്നത് ട്രാൻസിഷൻ എലമെൻറ്റ്സ് അല്ലെങ്കിൽ സംക്രമണ മൂലകങ്ങളെന്നാണ്. ഓക്കെ, 13-ാമത്തെ ഗ്രൂപ്പ് ബോറോൺ ഫാമിലി, അതായത് ബോറോൺ കുടുംബം.
14-ാമത്തേത് കാർബൺ ഫാമിലി, കാർബൺ കുടുംബം. 15-ാമത്തേത് നൈട്രജൻ ഫാമിലി അല്ലെങ്കിൽ നൈട്രജൻ കുടുംബം. 16-ാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഓക്സിജൻ ഫാമിലി അല്ലെങ്കിൽ ഓക്സിജൻ കുടുംബം. Then 17-ാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാലോജനുകൾ, ഓക്കെ, ഹാലോജൻസ്. Then 18-ാമത്തേത് നോബിൾ ഗ്യാസസ് അല്ലെങ്കിൽ ഉത്കൃഷ്ടവാതകങ്ങൾ. അപ്പോൾ നമ്മൾ ഈ പേരുകളൊക്കെ എന്തായാലും ഒന്ന് പഠിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ 1 മുതൽ 18 ഗ്രൂപ്പുകൾക്കും, 1 മുതലുള്ള 18 ഗ്രൂപ്പുകൾക്കും എന്തുണ്ട്? പേരുകളുണ്ട്. ആ പേരുകൾ വ്യക്തമായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.